നമ്മുടെ രാജ്യത്ത് മതാന്ധത പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ഹൈന്ദവ സഹോദരങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മധുര പലഹാരം ഇവിടെ നടക്കുമ്പോൾ ഓം ശാന്തി എന്ന് പ്രാർത്ഥിക്കുന്ന ഹിന്ദുവും അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനിയും അല്ലാഹു അക്ബർ എന്ന മന്ത്രം ഉരുവിടുന്ന മുസൽമാനും അവരുടെ ആരാധനാലയങ്ങൾ വേറെയാണെന്നറിയാം, അവരുടെ വിശ്വാസ രീതികൾ വേറെയാണെന്നറിയാം. പക്ഷേ ഈ തലപ്പാവ് ധരിച്ച എനിക്ക് പൊട്ട് ധരിച്ച ഹിന്ദുവിനോട് മാനുഷികമായി പെരുമാറുന്നതിന് ഞാൻ വിശ്വസിക്കുന്ന എന്റെ ഖുർആനെതിരല്ല, എനിക്ക് എന്റെ ആശയം പഠിപ്പിച്ചു തന്ന പ്രവാചകന്റെ അധ്യാപനങ്ങൾ എനിക്കെതിരല്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, പ്രവാചകൻ ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് അവിടുത്തെ പടയങ്കി ഒരു ജൂതന്റെ വീട്ടിൽ പണയത്തിലായിരുന്നു എന്ന് പറയുന്നുവെങ്കിൽ ആ മനോഹരമായ സ്നേഹത്തിന്റെ പാഠം പകർന്നു സ്വീകരിച്ചത് കൊണ്ടാണ് ഈ തൊട്ടടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുസ്ലിം കേരളത്തിന്റെ ആത്മീയ ചക്രവർത്തി മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ, ആ മമ്പുറം തങ്ങളുടെ സാമ്പത്തികമായ കൈകാര്യങ്ങൾ ചെയ്തിരുന്നത് കോന്തുണ്ണി നായരായിരുന്നുവെങ്കിൽ മമ്പുറം തങ്ങളും കോന്തുണ്ണി നായരും പങ്കിട്ട സൗഹൃദം എങ്ങനെയാണ് മലയാളിക്ക് നഷ്ടപ്പെട്ടു പോയത്? ആരാണ് നമുക്കിടയിൽ വെറുപ്പുണ്ടാക്കിയത്? ആരാണ് നമുക്കിടയിൽ വിദ്വേഷമുണ്ടാക്കുന്നത്? ആരാണ് മതം പറഞ്ഞ് വൈരാഗ്യമുണ്ടാക്കുന്നത്? മതം പറഞ്ഞ് വൈരാഗ്യമുണ്ടാക്കി രാഷ്ട്രീയ കസേരകൾ ഉറപ്പിക്കുവാനും അധികാര കസേരകൾ ഉറപ്പിക്കുവാനും മതത്തെ ദുരുപയോഗം ചെയ്യുന്നവരോട് ഒരേ മനസ്സോടുകൂടെ ഈ രാജ്യത്തെ ഈശ്വര വിശ്വാസികൾക്ക്, ഈ രാജ്യത്തെ ദൈവവിശ്വാസികൾക്ക്, ഈ രാജ്യത്തെ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർക്ക്, ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, മതേതരത്വ രാജ്യമായി ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരുമിച്ച് നിൽക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഒരു കാര്യം സത്യമായും പറയാം, ഇന്നലകളിൽ നമ്മൾ കാത്തു സൂക്ഷിച്ച ഇന്ത്യയുടെ മതേതര മുഖമുണ്ട്. ആ മതേതര മുഖത്തെ തകർക്കുവാൻ ഇന്ത്യയിലെ ഒരു ഫാസിസത്തിനും കഴിയുകയില്ല. നമുക്കിടയിൽ വെറുപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു വിധ്വംസക ശക്തികൾക്കും കഴിയുകയില്ല. സ്നേഹമാണ് വലുത്. മനുഷ്യരാവുക, മനുഷ്യരാവുക. ഒന്നാമതും രണ്ടാമതും മൂന്നാമതുമായി നമ്മൾ മനുഷ്യരാവുക. അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന മദീനയിലെ ജൂത പണ്ഡിതന്റെ ചരിത്രം നിങ്ങൾക്ക് ഇസ്ലാമിൽ വായിച്ചെടുക്കാൻ കഴിയും. ആ മദീനയിൽ വന്നു അദ്ദേഹം അബ്ദുല്ലാഹിബ്നു സലാം പ്രവാചകൻ അറിയാൻ, പ്രവാചകനെ വായിക്കാൻ ആദ്യം അടുത്തു വന്നില്ല. പ്രവാചകൻ മദീനയിലെത്തിയപ്പോൾ എന്താണ് മാനവ സമൂഹത്തോട് വിളിച്ചു പറയുന്നത് എന്ന് അദ്ദേഹം ആദ്യമായി അദ്ദേഹം പരീക്ഷിക്കുകയാണ്. പ്രവാചകൻ മദീനയിൽ വന്നുകൊണ്ട് ആദ്യമായി പറഞ്ഞത്, നിങ്ങൾ ഏത് ഏക ഇലാഹായ അള്ളാഹുവിനെ ആരാധിക്കണമെന്നായിരുന്നില്ല, അതെല്ലാം അവസാനമാണ് സൂചിപ്പിച്ചത്. ആദ്യമായി പറഞ്ഞത് അഫ്ശുസ്സലാം, നിങ്ങൾ സമാധാനത്തിന്റെ പ്രചാരകരാകണം, നിങ്ങൾ ശാന്തിയുടെ വക്താക്കളാകണം, നിങ്ങൾ മനുഷ്യരാകണം, മനുഷ്യപ്പറ്റുള്ളവരാകണം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവന്റെ ജാതി നോക്കിയാകരുത് നിങ്ങൾ അവന്റെ വീട്ടിലേക്ക് സഹായം എത്തിക്കേണ്ടത്. അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് നിങ്ങൾ വയറ് നിറച്ചുണ്ണുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്റെ മതത്തിൽ മെമ്പർഷിപ്പ് ഇല്ല എന്ന് പഠിപ്പിച്ച ലോകത്തെ ഏറ്റവും മാനുഷികയുടെ പാഠം പകർന്നു നൽകിയ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നേതാവ് ആദ്യം പറഞ്ഞത് സമാധാനത്തിന്റെ പ്രചാരകരാകണമെന്നാണ്. രണ്ടാമത് പറഞ്ഞത് പട്ടിണി അകറ്റണമെന്നാണ്. മൂന്നാമതായി ആ പ്രവാചകൻ സമൂഹത്തോട് പറഞ്ഞത് നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം, നിങ്ങൾ അയൽപക്ക ബന്ധം കാത്തു സൂക്ഷിക്കണം, നിങ്ങൾ കുടുംബ ബന്ധം ചേർത്ത് പട്ടിണി മാറ്റി സമാധാനത്തിന്റെ പ്രചാരകരായി. നാലാമതാണ് പറഞ്ഞത് ആത്മീയത. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് പ്രവാചകന്റെ സന്ദേശം. ആ പ്രവാചകൻ അനുയായികൾ സ്നേഹിക്കുന്നതെങ്കിൽ കലർപ്പില്ലാത്ത സ്നേഹം ഈ ഉമ്മത്തിന് പകർന്നു നൽകിയത് കൊണ്ടാണ്. അതുകൊണ്ട് ആ പ്രവാചകന്റെ സന്ദേശം വർത്തമാനകാലത്ത് തീർത്തും പ്രസക്തിയുള്ളതാണ്. ആ പ്രവാചക സന്ദേശങ്ങൾ പ്രചരിക്കുവാൻ ഈ മീലാദാഘോഷ പരിപാടികൾ ലോക മുസ്ലിമീങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ തവണത്തെ നബിദിനാഘോഷവും ഓണാഘോഷവും ഒക്കെ ഒരുമിച്ചുകൊണ്ടാണ് മലയാളിയിലേക്ക് കടന്നു വന്നത്. എത്രയെത്ര സ്ഥലങ്ങളിലാണ് മനോഹരമായ കേരളത്തിന്റെ മതമൈത്രി വിളിച്ചു പറയുന്ന മനോഹരമായ കാഴ്ചകൾ നമ്മൾ കണ്ടതെങ്കിൽ അതാണ് കേരളം, ഇതാണ് കേരളത്തിന്റെ സൗഹൃദം, ഇതാണ് കേരളത്തിന്റെ സന്തോഷം. ഇത് തകർക്കാനൊന്നും ആര് ശ്രമിച്ചാലും നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഒരുമിച്ച് ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ എന്തിനാണ് നമുക്കിടയിൽ കലഹങ്ങൾ, എന്തിനാണ് നമുക്കിടയിൽ വെറുപ്പുകൾ, എന്തിനാണ് നമുക്കിടയിൽ വൈരാഗ്യങ്ങൾ? അമ്പലത്തിൽ നിന്ന് മുഴങ്ങേണ്ടത് മുഴങ്ങട്ടെ, പള്ളികളിൽ നിന്ന് ഉയരേണ്ട ബാങ്ക് വിളി മുഴങ്ങട്ടെ, ചർച്ചിൽ നിന്ന് ഉയരേണ്ട അവരുടെ ആരാധനാ ശബ്ദങ്ങൾ ഉയരട്ടെ, എല്ലാം ദൈവത്തിന്റെ സ്തോത്രങ്ങളായി ഈ രാജ്യത്ത് നിലനിൽക്കട്ടെ. അങ്ങനെ ഓം ശാന്തി എന്ന് പ്രാർത്ഥിക്കുന്ന ഹിന്ദുവും അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനിയും അല്ലാഹു അക്ബർ എന്ന മന്ത്രം ഉരുവിടുന്ന മുസൽമാനും തോളോട് തോളൊരുമി ജീവിച്ച ആ ഇന്നലെയുടെ നല്ല കാഴ്ചപ്പാടുകളെ നിലനിർത്തുവാൻ ഈ മീലാദാഘോഷ പരിപാടിയുടെ ഈ സൗഹൃദ കാഴ്ച ഒരു നിമിത്തമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശിക്കുകയും ചെയ്തുകൊണ്ട് യാസീൻ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ ഈ നബിദിന ജാഥക്ക് സ്വീകരണം നൽകിയ ഈ പ്രദേശത്തുള്ള മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങൾക്കും ഇതര മത സഹോദരങ്ങൾക്കും മഹല്ല് കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ കൃതജ്ഞതയും സന്തോഷവും അറിയിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ ഈ ഈ ജാഥ ഈ മീലാദ് പരിപാടിക്ക് ആയിരത്തി അഞ്ഞൂറാം മീലാദ് ജന്മദിനത്തിന് നിങ്ങൾ നൽകുന്ന ഈ സ്വീകരണങ്ങളും ഈ സന്തോഷങ്ങളും തീർച്ചയായും നന്ദിയോടെ കടപ്പാടോടെ ഓർക്കുമെന്നും മാത്രം ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.